ഉത്തര മലബാറിലെ പ്രമുഖമായ ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം മെയ് 4 മുതൽ 15 വരെ നടക്കും. വടക്കേ മലബാറിൽ നിന്നും കർണാടകയിൽ നിന്നുമായി 5 ലക്ഷത്തിൽ പരം പേർ ദർശനത്തിനെത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികളും സംഘാടക സമിതി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മെയ് 4-ന് രാത്രി 8 മണിക്ക് വിഷ്ണുമൂർത്തിയുടെയും 10 മണിക്ക് രക്തചാമുണ്ടിയുടെയും തോറ്റങ്ങൾ അരങ്ങിലെത്തും. മെയ് 5-ന് രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടി, 11 മണിക്ക് വിഷ്ണുമൂർത്തി തെയ്യങ്ങൾ ദർശനം നൽകും. മെയ് 6 മുതൽ എല്ലാ ദിവസവും രാത്രി 7:30-ന് വിഷ്ണുമൂർത്തിയുടെ തോറ്റവും 10-ന് രക്തചാമുണ്ടി തോറ്റവും തുടർന്ന് തെയ്യക്കോലങ്ങൾ തിരുസന്നിധിയിലുമെത്തും. കളിയാട്ട ദിനങ്ങളിൽ ക്ഷേത്രത്തിലെത്തുന്നവർക്ക് രണ്ടു നേരം അന്നദാനം പ്രധാനമാണ്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2:30 വരെയും രാത്രി 8:30 മുതൽ രാത്രി 10:30 വരെയുമാണ് അന്നദാനം. ഉത്സവത്തിന് മുന്നോടിയായി 15 ലക്ഷത്തോളം രൂപ ചെലവിട്ട് ക്ഷേത്ര ശ്രീകോവിൽ പൂർണ്ണമായും പിത്തള പൊതിഞ്ഞ് അലങ്കരിച്ചിട്ടുണ്ട്. ആരോഗ്യ പരിപാലനം ലക്ഷ്യമിട്ട് 24 മണിക്കൂറും സേവനം ലഭിക്കുന്ന ഹെൽത്ത് എയ്ഡ് പോസ്റ്റും ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടറുടെ സേവനമുണ്ടാകും. കുടിവെള്ള വിതരണത്തിനായി പ്രത്യേകമൊരുക്കിയ കൗണ്ടറുകളും പ്രവർത്തിക്കും. പയ്യന്നൂർ, കാഞ്ഞങ്ങാട് KSRTC ഡിപ്പോകളിൽ നിന്നും അധിക ബസ് സർവീസുകൾ ചീമേനിയിലേക്കുണ്ടാകും. വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിങ്ങിന് അനുവദിച്ച സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയിട്ട് ക്ഷേത്ര കമ്മിറ്റിയുമായി സഹകരിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
8 മണി, 8:30 മുതൽ 10:30 വരെയുമാണ് അന്നദാനം ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഇതിന് ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്നതിന് വേണ്ടി പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് പ്രത്യേകം പിന്നെ ക്യൂ കോംപ്ലക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആരോഗ്യ വിഭാഗത്തിന്റെ പവലിയനുമുണ്ട്.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.